നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
നേർച്ച ആവേശം അടിപൊളിയായിട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് നാട്ടിൻചിറയിലാണ്. നാട്ടിൻചിറ ആഘോഷം തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ് നേർച്ച കമ്മിറ്റിയുടെ പേരെന്താ?
ഞങ്ങളുടെ ക്ലബിന്റെ പേര് NC United, NC United Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കാളിയാറോഡ് ഫെസ്റ്റിന്റെ അതിഗംഭീരമായ ഘോഷയാത്രയും സമ്മേളനവുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പൊളിക്കാണ്. ബാൻഡ് സെറ്റ് എന്തൊക്കെ ഐറ്റംസ് ആണ്? എന്താണ്?
നമുക്കിവിടെ ബാൻഡ് സെറ്റ് ഉണ്ട്, വർണ്ണശബളമായ പോപ്പർ പരിപാടികളുണ്ട്, അന്നദാനം നമ്മുടെ കഴിഞ്ഞു, അങ്ങനെ ഗംഭീര പരിപാടികളുണ്ട്.
ഇത് പൊളി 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 ഓൺലി
ഫുൾ പൊളിയ, ഓൺലി പൊളിയാണ്.
ഡ്രസ് കോഡിനെ കുറിച്ച് പറയുന്നത് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ടല്ലോ, എന്താണ് ഇതിന്റെ ആളാരാ?
ഡ്രസ് കോഡ് എന്ന് പറയുന്നത് അത് ഞങ്ങളുടെ ഒരു വെറൈറ്റിയാണ്. എല്ലാ കൊല്ലവും ഞങ്ങൾ ഇത്തരം വെറൈറ്റി ഡ്രസ് കോഡുകൾ കൊണ്ട് വരാറുണ്ട്. പിള്ളേരാണ് നമ്മുടെ പ്രചോദനം.
പ്രചോദനം.
പിള്ളേരുടെ സെറ്റപ്പിൽ ഞങ്ങളും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഗംഭീര പരിപാടിയായിരിക്കും ഇവിടെ നടക്കുന്നത്.
ഫുൾ ആവേശമാണ്, ചേർത്ത് മാറി കുറഞ്ഞു.
ഹായ്, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.